നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ അഗ്രി ഫെസ്റ്റ് 2025 സംഘടിപ്പിക്കുന്നു. 2025 ജൂലൈ 16 മുതൽ 19 വരെ ചിതറ വളവുവച്ച സി കേശവൻ ഗ്രന്ഥശാലയിൽ വെച്ചാണ് മണ്ണ് പൊന്നാക്കുന്നവരുടെ ഉത്സവം എന്ന പേരിൽ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ നാട്ടുകാരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ചിതറ പഞ്ചായത്തിലെ സി കേശവൻ ഗ്രന്ഥശാലയുടെ സഹകരണത്തോടുകൂടി അഗ്രി ഫെസ്റ്റ് 2025 എന്ന പേരിൽ മഹത്തായ ഒരു കാർഷിക ഉത്സവം സംഘടിപ്പിക്കുന്ന വിവരം വളരെ സന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിക്കുകയാണ്. ഈ മാസം 16 മുതൽ 19 വരെയാണ് മണ്ണിനെ പൊന്നാക്കുന്നവരുടെ ഈ ഉത്സവം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി 16-ാം തീയതി രാവിലെ വെറ്റിനറി സർവകലാശാലയുടെ സഹകരണത്തോടുകൂടി ഒരു അക്കാദമിക് സെമിനാർ സംഘടിപ്പിക്കും. നമ്മുടെ മുൻ കൃഷി വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ മുല്ലക്കര രത്നാകരൻ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. 16 ബുധനാഴ്ച വൈകുന്നേരം 4:30-ന് അഗ്രി ഫെസ്റ്റിന്റെ വിളംബരം അറിയിച്ചുകൊണ്ട് ചിതറ പഞ്ചായത്തിൽ വിപുലമായ വിളംബര ഘോഷയാത്ര സംഘടിപ്പിക്കും. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളിൽ നമ്മുടെ ഗ്രന്ഥശാലയുടെ പ്രവർത്തകരും ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയിലെ അംഗങ്ങളും ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കും. 17-ാം തീയതി രാവിലെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ക്ഷീരവികസന സെമിനാറും മൃഗസംരക്ഷണ മേഖലയിലെ സംരംഭ സാധ്യതകൾ എന്ന വിഷയത്തെ സംബന്ധിച്ച ടോക്ക് ഷോയും ഉദ്ഘാടനം ചെയ്യും. ഈ സമ്മേളനത്തിന് വിശിഷ്ടാതിഥിയായി കൊല്ലത്തിന്റെ പ്രിയപ്പെട്ട എംപി ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ പങ്കെടുക്കും. 17-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം സർപ്പപർവം എന്ന പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പരിപാടി കൗമുദി ടിവി സ്നേക് മാസ്റ്ററായിട്ടുള്ള ശ്രീ വാവ സുരേഷാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ ബോധവൽക്കരണ ക്ലാസ്സിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. 18-ാം തീയതി രാവിലെ നടക്കുന്ന കാർഷിക സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ മുൻ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ വി എസ് സുനിൽകുമാറാണ്. പാലോട് ട്രോപ്പിക്കൽ ബൊട്ടാണിക് ഗാർഡന്റെ ഡയറക്ടർ ഡോക്ടർ അരുണാചലം സാറ് വിശിഷ്ടാതിഥിയായിട്ട് ഈ സെമിനാറിൽ പങ്കെടുക്കും. ഈ സെമിനാർ സംഘടിപ്പിക്കാനുള്ള ചുമതല കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിക്കാണ്. ഈ സെമിനാറിലാണ് കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയിലെ ഓഹരി ഉടമകളും സുഹൃത്തുക്കളുമായിട്ടുള്ള എല്ലാ കർഷകരും പങ്കെടുക്കേണ്ടത്. രാവിലെ 9:30-ന് തന്നെ വളവുവച്ചയിൽ എത്തിച്ചേരണം. നിലമേൽ മടത്തറ റോഡിൽ ചിതറ കഴിഞ്ഞിട്ടാണ് വളവുവച്ച സ്റ്റോപ്പ്. അവിടെ ജംഗ്ഷനിൽ തന്നെയാണ് ശ്രീനാരായണ ഓഡിറ്റോറിയം. ഈ ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ സെമിനാറും പ്രദർശനങ്ങളും എല്ലാ പരിപാടികളും നടക്കുന്നത്. 18-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷന്റെ സഹകരണത്തോടുകൂടി ആറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ജീവജാലകം എന്ന പേരിലുള്ള അഗ്രി ക്വിസ് കോമ്പറ്റീഷൻ നടക്കും. അതുപോലെ തന്നെ 19-ാം തീയതി രാവിലെ തേൻ കർഷകരുടെ ഒരു സംഗമം നടക്കും. ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് ക്ഷേമനിധി ബോർഡിന്റെ ബഹുമാനപ്പെട്ട ചെയർമാൻ ശ്രീ എസ് രാജേന്ദ്രനാണ്. ഈ സെമിനാറിൽ നമ്മുടെ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയിൽ തേനീച്ച വളർത്തൽ പരിശീലനത്തിൽ പങ്കെടുത്തിട്ടുള്ള കർഷകരും കേരള അസോസിയേഷൻ ഫോർ റൂറൽ ഡെവലപ്മെന്റിന്റെ സഹകരണത്തോടു കൂടിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. അവിടെ നബാർഡിന്റെ സഹകരണത്തോടു കൂടി നടക്കുന്ന പരിശീലനത്തിൽ പങ്കെടുക്കുന്ന കർഷകരും ഇനി പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കർഷകരും ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കണം. ഉച്ചയോടുകൂടി ഈ പരിപാടി അവസാനിക്കും. 18-ാം തീയതി, 19-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 2:30-ന് അഗ്രി ഫെസ്റ്റിനോടനുബന്ധിച്ചിട്ടുള്ള വനിതാ സമ്മേളനം നടക്കും. ഈ വനിതാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മുൻ വനിതാ കമ്മീഷൻ അംഗം ശ്രീമതി ഷാഹിദ കമാലാണ്. ഈ സമ്മേളനത്തിലാണ് പ്രശസ്ത ചലച്ചിത്ര ഗായികയായിട്ടുള്ള ചിത്ര അയ്യർ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കുന്നത്. ഇതിൽ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരും കടക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയിലെ വനിതാ ഷെയർ ഹോൾഡർമാരും സഹോദരിമാരും പങ്കെടുക്കണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. 19-ാം തീയതി വൈകുന്നേരം അഗ്രി ഫെസ്റ്റിന് സമാപനം കുറിച്ചുകൊണ്ട് വലിയൊരു സാംസ്കാരിക സമ്മേളനവും പുരസ്കാര സമർപ്പണവും നടക്കും. ആ പുരസ്കാര സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരള നിയമസഭയുടെ ബഹുമാന്യനായ നിയമസഭാ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാറാണ്. കരുനാഗപ്പള്ളിയുടെ എംഎൽഎ ശ്രീ സി ആർ മഹേഷ് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. കൊല്ലം ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റ് ശ്രീ കെ വി മുരളീകൃഷ്ണൻ ഈ സമ്മേളനത്തിലെ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. സമ്മേളനാനന്തരം ഈ വർഷത്തെ ഏറ്റവും ജനപ്രിയമായ പ്രൊഫഷണൽ നാടകങ്ങളിലൊന്നാണ് തിരുവനന്തപുരം സാഹിതിയുടെ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന നാടകം. ഈ നാടകം അവിടെ വേദിയിൽ അവതരിപ്പിക്കും. ഈ അഗ്രി ഫെസ്റ്റിനോടനുബന്ധിച്ച് 17, 18 തീയതികളിൽ വിപുലമായ കൾച്ചറൽ പരിപാടികളും പ്ലാൻ ചെയ്തിട്ടുണ്ട്. 17-ാം തീയതി വൈകുന്നേരം വിവിധ ടീമുകൾ പങ്കെടുക്കുന്ന മെഗാ കൈകൊട്ടികളി മത്സരം നടക്കുന്നുണ്ട്. 18-ാം തീയതി വൈകുന്നേരം ചലച്ചിത്ര പ്രവർത്തകരെ ആദരിക്കുന്ന ഒരു സമ്മേളനമുണ്ട്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത സംവിധായകനും ഡബിംഗ് ആർട്ടിസ്റ്റും എഴുത്തുകാരനും നാടക പ്രവർത്തകനുമായിട്ടുള്ള പ്രൊഫസർ അലിയാർ അവറുകളാണ്. അതിനുശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടക്കുന്നുണ്ട്. വളവുവച്ചയിലെ എ കെ പബ്ലിക് സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന തകർത്താട്ടം എന്ന നൃത്തോത്സവം ഈ പരിപാടിയുടെ ഭാഗമായി 17-ാം തീയതി, 18-ാം തീയതി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പരിപാടികൾക്കൊപ്പം തന്നെ 17 മുതൽ 19 വരെ തീയതികളിൽ കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി, പാലോട് ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ garden, പത്തനാപുരത്തെ കുരിയോട്ടുമല government hi tech dairy farm, tropical botanical garden, മൃഗസംരക്ഷണ വകുപ്പ്, ലൈവ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് പരിശീലന കേന്ദ്രം തുടങ്ങി നിരവധി സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ, കുടുംബശ്രീയുടെയും സംരംഭകരുടെയും നേതൃത്വത്തിൽ വിപുലമായ പ്രദർശനം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രദർശനത്തിൽ നിന്ന് നമുക്ക് ധാരാളം സാധനങ്ങൾ വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ പിന്നെ കൗതുകകരമായ നിരവധി പ്രദർശനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഏറ്റവും വലിയ സവിശേഷത, ഈ പ്രദർശനത്തോടനുബന്ധിച്ചിട്ട് അരനൂറ്റാണ്ടിലധികം പഴക്കമുള്ള കാർഷിക ഉപകരണങ്ങളുടെയും മറ്റ് സാംസ്കാരിക പൈതൃകങ്ങളായിട്ടുള്ള സാധന സാമഗ്രികളുടെയും വിപുലമായ ഒരു പ്രദർശനം ഈ എക്സിബിഷനിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. കടക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ സ്ഥാപനമാണ് ഹരിതം പ്ലാന്റ് നഴ്സറി ആൻഡ് ഗാർഡൻ. ആ ഹരിതം പ്ലാന്റ് നഴ്സറി ആൻഡ് ഗാർഡന്റെ നേതൃത്വത്തിൽ 16 മുതൽ 19 വരെ തീയതികളിൽ വിപുലമായ ചെടിത്തോട്ടത്തിന്റെ പ്രദർശനം, ഫലവൃക്ഷ ചെടികളുടെ പ്രദർശനവും വിപണനവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹണി പാർലറിന്റെ നേതൃത്വത്തിൽ തേനും തേനുൽപ്പന്നങ്ങളും വിൽക്കുന്ന ഒരു സ്റ്റാളും പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുണ്ട്. അഗ്രി ഫെസ്റ്റ് ഒരു വലിയ സംഭവമാക്കി മാറ്റേണ്ടത് കടക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഓഹരി ഉടമകളുടെയും നമ്മുടെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള കർഷകരുടെയും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്. ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് ഈ കമ്പനിയിലെ എല്ലാ ഓഹരി ഉടമകളും എല്ലാ അഭ്യുദയകാംക്ഷികളും കർഷക സുഹൃത്തുക്കളും കുടുംബസമേതം നമ്മുടെ അഗ്രി ഫെസ്റ്റ് സന്ദർശിക്കുവാനായി ഏതെങ്കിലും സന്ദർഭത്തിൽ എത്തിച്ചേരണമെന്നും ഈ സെമിനാറുകളുടെ പ്രോഗ്രാമിനനുസരിച്ചിട്ട് പങ്കെടുക്കാൻ കഴിയുന്ന പരിപാടികളിലെല്ലാം പങ്കെടുക്കണമെന്നും ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിക്കും സംഘാടക സമിതിക്കും വേണ്ടി വിനീതമായി എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.